അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങൾ അറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നുണ്ട്: ഒരു വ്യക്തി ഒരു സൽപ്രവൃത്തി ചെയ്യുകയും അതിനായി ആളുകൾ അവനെ പ്രശംസിക്കുകയും ചെയ്താൽ അത് വിശ്വാസിക്ക് ഈ ലോകത്ത് ലഭിക്കുന്ന വേഗത്തിലുള്ള സന്തോഷവാർത്തയാണ് എന്ന്. ഈ ഹദീസ് നമ്മെ ഒരു മനോഹരമായ സത്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. മനുഷ്യരുടെ പ്രശംസ നമ്മൾ അന്വേഷിക്കേണ്ട ലക്ഷ്യമല്ല. എന്നാൽ നാം സത്യസന്ധമായി ഒരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ, നമ്മുടെ ഹൃദയം നന്മയിൽ ഉറച്ചിരിക്കുമ്പോൾ ആളുകൾ അതിനെ കണ്ടു മാഷാ അല്ലാഹ് നല്ല പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതൊരു ആവർത്തിച്ചുള്ള പ്രശംസയായി കണക്കാക്കേണ്ടതില്ല. അമിതമായി അഹങ്കാരം വളർത്താനുള്ള കാരണവുമല്ല. മറിച്ച് അത് അള്ളാഹുവിൻ്റെ ഒരു ചെറിയ അടയാളം മാത്രമാണ്. എൻ്റെ അടിമേ, നിൻ്റെ പ്രവൃത്തി ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്, അതിൻ്റെ നല്ല ഫലം ഞാൻ ഈ ലോകത്ത് തന്നെ നിനക്ക് കാണിച്ചു തരുന്നു എന്ന്. ഇതൊരു സന്തോഷ വാർത്തയാണ്, നമുക്കൊരു പ്രോത്സാഹനവും കൂടിയാണ്. എന്നാൽ ഇതിലൊരു ജാഗ്രതയും ഉണ്ട്. പ്രശംസ കേട്ടാൽ നമ്മുടെ ഹൃദയം ഉയരാതിരിക്കണം. ഞാൻ വലിയവനാണ് എന്ന തോന്നൽ ഉണ്ടാവാതിരിക്കണം. ഒരൊറ്റ വാചകം മനസ്സിൽ തുടർന്ന് ആവർത്തിക്കണം. ഈ നന്മ ചെയ്തതും ആളുകൾ അത് കണ്ടതും എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം മാത്രമാണ്. അതുകൊണ്ട് നന്മ ചെയ്യുക. മനുഷ്യർ പറയുന്നതിൽ അമിതമായ അഭിമാനം കൊള്ളേണ്ട. എന്നാൽ ഒരു നിഷ്കളങ്ക വിശ്വാസിയെപ്പോലെ തിരിച്ചറിയുക, ഇത് എൻ്റെ റബ്ബ് തന്ന ഒരു ഹൃദയമായ പ്രോത്സാഹനമാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ പ്രവൃത്തികളെ നിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാക്കണമേ.